ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? അങ്ങനെ ദാ ഇലക്ട്രോണിക് വീൽ ചെയർ, നമ്മളെ പഴയ വീൽ ചെയറും കൊണ്ട് ഞാനങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നോക്കിയതാണ്. എന്നാലും ചെറുതായിട്ട് പേടിയുണ്ട് കേട്ടോ എനിക്ക്. കാരണം മുമ്പ് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി നിന്ന് പോയതിൻ്റെ ആ ഒരു നല്ലൊരു പേടി മനസ്സിലുണ്ട്. എന്നാലൊന്ന് ഇറങ്ങി നോക്കിയതാട്ടോ. എന്നാലും കാക്കു വന്നത് ബാറ്ററി കൊണ്ടുവന്ന സമയത്ത് കാക്കു ഓടിച്ചാണ്. എന്നാലും എനിക്ക് ചെറിയൊരു പേടി, എപ്പോഴാ നിന്ന് പോകാന്ന് പറയാൻ പറ്റില്ലല്ലോ. എനക്ക് നിന്നൊന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. കുറച്ച് വെയിലൊക്കെ അടിച്ചപ്പോൾ അകത്ത് നല്ല തണുപ്പ്, അപ്പോൾ വെയിൽ കൊള്ളാനും കൂടിയാണൊന്ന് പുറത്തിറങ്ങിയത്. നമ്മൾ ഐനൂസ് കൂടെയാണ് കേട്ടോ. ഓന് ഡ്രസ്സ് മാറ്റിയ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ ഐനൂസും എന്താണ് ഓനെ കൂട്ടുകാരും അവനിങ്ങനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ഞാൻ കൂട്ടാട്ടോ, ഞാൻ ആദ്യം കുപ്പായം മാറ്റേ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തോ ഓളൊന്ന് കൊടുക്കുക. അപ്പോൾ ദാ ഈ കാണുന്നതൊക്കെ വെറുകാണ് കേട്ടോ. എനിക്ക് വഴിയും ഇവിടെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ എങ്ങനെയൊക്കെയോ സൈഡിൽ കൂടെ പോകുന്നതാണ് കേട്ടോ. വീൽചെയർ ഇങ്ങനെ കുറേ പേർക്ക് അങ്ങോട്ടേക്കാക്കി സൈഡിൽ കൂടെ എങ്ങനെയൊക്കെയോ പോകുന്നു. അപ്പോൾ ഇതാ ഒക്കെ വിറകാണ് കേട്ടോ. ഞങ്ങൾക്ക് വെള്ളം ചൂടാക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വിറക് വേണം. കാരണം രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം ഈ മൂന്ന് നേരം ഞങ്ങൾക്ക് ചൂടുവെള്ളം വേണം വെള്ളം ചൂടാക്കാൻ. എന്താണ് വിറക് വേണം കേട്ടോ, സോറി, വിറക് വേണം, വെള്ളം വേണമെന്നല്ല, വിറക് വേണം വെള്ളം ചൂടാക്കണമെങ്കിൽ. അതിന് സുതപ്പങ്ങ ആനേ ഏടാ ആന അവിടെ ബൗബ ഉണ്ട് കേട്ടോ. നേരത്തെ വന്നില്ലേ? അങ്ങ് പോരി. വെയിലാ, വെയിലത്ത് നിക്കല്ലെങ്ങ് വാ. വാ. ഒരു ഹായ് പറയോ? അതിനോ അതിനോ ഒരു ഹായ് പറയടാ. അതിനോസേ എങ്ങോട്ടാ കവറും തോളിട്ട്? എങ്ങോട്ടാടാ? എന്നാ ടാറ്റാ ടാറ്റ ഉണ്ടോ? ഇല്ല. അതാ നോക്കും വെച്ചേ പോണേ. ബൗബ വന്ന കണ്ടില്ല നേരത്തെ? ഇപ്പം വരും ബൗബ ഓടി. എന്നെ കടിച്ചു കൊണ്ടോട്ടോ.
തല പൊട്ടി പോകുമായിരുന്നു. മോനിക്കുമ്പോ.
അനുസേ എന്താക്കുക? അതൊക്കെ ഊരി എടുത്തില്ലേ? നോക്ക്, എന്റെ സഞ്ചി അവിടെ കിടക്കുന്നതാ, അങ്ങ് എടുത്തോ. ബൗബ കൊണ്ടുപോയില്ലെങ്കിൽ ആ സഞ്ചി ഇങ്ങ് എടുത്തോ.
മുട്ടായി വാങ്ങാൻ പോവുക.
പോയി മുട്ടായി കൊണ്ടുവരി. ചെല്ലേ ചെല്ലേ. അല്ല പോന്ന.
വാങ്ങി വാട്ടോ. അതിൽ നിറച്ച് മുട്ടായി വാങ്ങിക്കേ. അതാ പോണ വേണ്ട വേണ്ട,
അങ്ങ് പോണ്ടട്ടോ, നായി വരും. അങ്ങ് പോണ്ട, നായി വരും. ഇവിടുന്ന് അടുത്ത പീടിയെന്ന് വാങ്ങിയാൽ മതി, അതിനുള്ളത് മതി.
അങ്ങോട്ട് പോയാൽ നായ വരൂ.
ചെറിയ പീടിയെന്ന് വാങ്ങിയാൽ മതി ഇവിടുന്ന്.
ചെറിയ പീടിയെന്ന് വാങ്ങിയാൽ മതി.
വലിയ പീടി എന്താ പോണ്ട, അതിനായിട്ടില്ല.
അമ്മ പോവാ.
ഓ
ബൗബൗ വരട്ടെ.
ഇവിടെ ഇവിടെ അവിടെ അങ്ങനെ ഒരു പീടിയുണ്ട്, അവിടെ പോയിക്കോ. അവിടെ
ഇതവിടെ ഉണ്ട് പീടിയ, ചെല്ല്. അതവിടെ പോയി നോക്ക്. ഇങ്ങോട്ട് വാ,
നായി ഓടി വരും മോനെ. ആ മുട്ടായി കുട്ടിട്ടായി ഒക്കെ വാങ്ങി
ഇങ്ങ് വാ. അതാ പോന്നാ.
പോകുന്നില്ല.
ബൗ ബൗ വരട്ടെ മോനെ. അതാ ബൗ ബൗ. ഇത്രേ ഉള്ളൂല്ലേ ധൈര്യം?
വണ്ടി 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 ഉണ്ട് മോനെ, പോര്.
ഇങ്ങ് വാ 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 മോനിങ്ങ് പോരി. വാ. നീ വെയിലത്ത് നിങ്ങ് വാ. നീ വെയിലത്ത് നിന്ന് ആദ്യം ഇങ്ങ് വാ. മുട്ട കഴിഞ്ഞോ? നോക്കട്ടെ. നീ വെയിലത്ത് നിങ്ങോട്ടേക്ക്.
പൊന്ന് വെയില് കൊള്ളല്ലേ കുഞ്ഞേ, കൊച്ചു പൊന്ന് വെയില് കൊള്ളല്ലേ.
അടി കിട്ടണോ? അതിനോനെ അടിക്കാൻ വേണ്ടി.
കൊച്ചു മുത്ത് വഴിയെടുത്താണ്ടോ അമ്മേ?
ഇങ്ങ് കേറ്, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വരാ.
മോനും പോരെ, വെയില് കൊള്ളാണ്ട് മോനും പോരെ മോനെ.
കേറ്. അടി കിട്ടിട്ട് അനക്ക്.
കൊച്ചു പൊന്നിന്റെ വണ്ടി എവിടെ?
കേറിങ്ങോട്ടി,
ഭൂ എവിടെതാ? ഭൂ ദാ ഭൂ ഇവിടെ, ഇങ്ങോട്ട് വാ
കേറിങ്ങോട്ടി. അതാ ബോ ബോ.
മോനെ.
കേറ് കേറ് കേറ്. നോക്ക്, അടി കിട്ടണോ? കേറ്.
ഓടി വരും മോനെ, വൈകുന്നേരം നിക്കല്ലേ, ഭൂ ഓടി വരുള്ളൂ മോനെ, തട്ടിടും.
പിന്നെ അതാ പോന്ന.
അപ്പൊ അവസ്ഥ വരുന്നവര്
മേ കാമ്പി ഉണ്ട് കേട്ടോ അവിടെ. കാമ്പി കടിക്കൂ. മോനിങ്ങ് പോരി, വാ മോനിങ്ങ് വാ. വെയിലത്ത് തന്നെ നിക്കല്ലടാ. ഇങ്ങോട്ട് കേറ്, തണലത്തേക്ക് കേറ്. വാ
മീൻ്റെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാന്, മീൻ്റെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാന്.
വാ, ഇങ്ങോട്ട് വാ, മീൻ്റെ അടുത്തേക്ക് വാ. ആ എവിടെ?
ആണ്ടോക്ക് ബോ ബോ ഇതാ ഉമ്മച്ചി പറഞ്ഞു.
എവിടെ എവിടെ?
ആണ്ടോക്ക് ആണ്ടോക്ക്.
അതാ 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 മോനേടെ അതിനെവിടെ? അതാ അതാ അതാ. എന്നാ അതിനോനെ കൊണ്ടോയിക്കോ, അതിനോനെ കൊണ്ടോയിക്കോ ബാബു. എന്നാ കൊണ്ടോയിക്കോ. ആ, പോരുത്, പോരുത്, പോരുത്. അമ്മ നോക്ക് പോന്നേ, മോനെ കൊണ്ടുപോവാൻ. അല്ലാ. എന്നാ പോയിക്കോ, ചെല്ല്. കടിച്ച് കൊണ്ടോട്ടെ എന്നെ. ഞാനും മച്ചും പോവുക.
ഇപ്പൊ വരട്ടെ ബാക്കി ബോ ബോ പറഞ്ഞിട്ട് വരുവേ.
അടി കിട്ടണോ എനിക്ക്? കിട്ടണോ? ഇത് വാ. ഇല്ല, ഞാൻ പ്രേതത്തിനെ വിളിക്കൂ. പ്രേതത്തിനെ വിളിക്കണോ?
ആ വണ്ടി ഇങ്ങോട്ടാണ്, വണ്ടി ഇങ്ങോട്ടാ. അതാ നജീബ് വണ്ടി കൊണ്ട് വരുന്നുണ്ട്, പോര്.
ഇങ്ങോട്ട് വാടാ, വാ ഇങ്ങോട്ട് വരേ.
മോനെ. ആ പിന്നെ അത് പിന്നെ അകത്ത് കയറിക്ക, വാതിലടക്കും.
ബാബാ വരട്ടെ, വാ നമ്മക്ക് പോവുക. അതിന് പോട്ടെ.
ഞാനും വരും അകത്തേക്ക്, ഞാൻ അകത്ത് കയറ.
നീ വരുന്നുണ്ടല്ലേ?
അതിന് ആ അവിടെ നോക്കാം. ഏ പന്ത്രട്ടോ
കല്ലെടുക്കുന്നോക്ക്.
കാരണം പോകുമ്പോ നൈനോ മോനെ കാര്യം പോകും.
മാട.
വണ്ടി തട്ടുപ്പ എന്റെ അവിടെ അടുത്തുണ്ടാ. മോനങ്ങ് പോരും, മോനെ കാരുമല പോകും.
അതാ അമ്മേ, ഇങ്ങ് പോരി, വേം പോരി, വേം പോരി, നീ പോരി വാ. പുറത്തിറക്കാൻ പറ്റാണ്ടായിക്കിപ്പൊ. ഉള്ള നോക്കുമ്പോ ഞാൻ വടി അടിയിട്ടണോ?
ബോബോബോനെ തല്ലാനാ ബോബോബിനെ തല്ലാന്. ഇന്ന് ഇവിടെ ഇവിടെ ഇപ്പൊ വരും മോൻ. ഇവിടെ നിന്നാ മതി, അവിടെ ഇരുന്നാ മതി. അപ്പൊ ബോബോബു വരും.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഇവിടെ നിന്നാലേ ബൗബ വരുള്ളൂ.
സീറ്റ് വെച്ചിക്കണതാ മോനെ അതിൽ ഇരിക്കാന്.
ഇതാ ഇവിടെ ഇരുന്നാൽ, ഇതാ ഇവിടെ, ഇതാ ഇവിടെ. ചെല്ലേ വാ, ഇതാ ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. എന്താ അതിനത്? ബക്കറ്റോണ്ട് ബക്കറ്റ് പൊട്ടൂലേ? നിനക്ക് വേറെ ഒന്നും കളിക്കാൻ കിട്ടിയില്ല ഇല്ലേ? അത് പൊട്ടിയാ എനിക്ക് മച്ചനോട് അടി കിട്ടും മോനെ, നോക്കിക്കോ. ഇതങ്ങോട്ട് കൊണ്ടുപോവുക നോക്കുമ്മാ.
ഞങ്ങളുണ്ട്, നല്ല ദിവസം കാണാനല്ലേ.
വീണേ. ഇതെന്താടാ, ചെറിയ വട്ടൊന്നല്ലല്ലോ.
മോന് പോവട്ടെ, ബക്കറ്റ് താഴോട്ട് പോവും.
ബൗ ഉണ്ടോ?
ഉമ്മച്ചിട്ട് മോന് തല പൊട്ടി പോകും. കേറ്, ഇങ്ങോട്ട് വാ. ഇവിടെ നിന്ന് ഒറ്റിക്കോ മോനെ.
വെയിലത്ത് നിക്കുന്നോക്ക്.
മോൻ ഇവിടെ ഒറ്റിക്കോളെ, തണലത്ത് ഒറ്റിക്കോളെ. നമ്മച്ചി ബക്കറ്റ് വാങ്ങിയൊക്കെ. ഇതാ ഇവിടെ ഇവിടെ അവിടെ അവിടെ എത്തിക്കോളും മോൻ. അവിടെ ഇല്ല, നമ്മളെ മുറ്റത്ത്.
കുറച്ചുകൂടി മേലോട്ട് കൊണ്ടുപോവുക.
മേലോട്ടുണ്ടായ കാറ്റ് വേഗം വരുള്ളൂ.
ഒന്നാമത് ഈ കളിയൊക്കെ കളിക്കുന്നത് ഇഞ്ചാന്ന് വന്നപ്പോൾ ഓൻ്റെ കാറ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് കേൾക്കാണ്ട് മെല്ലെ പറയാ ഞാൻ, ഓൻ്റെ കാറ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇപ്പോൾ കളിക്കാനൊന്നുമില്ല ഓനക്ക്. പെട്ടെന്നുള്ള പോരലായോണ്ട് ഓൻ്റെ കാറോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാറുണ്ടെങ്കിൽ പിന്നെ അതിനോണ്ട് ഓട്ടിങ്ങനെ കളിക്കാൻ. കാറില്ലായിട്ടാണ് ഇപ്പൊ പ്രശ്നം എല്ലാം. അല്ലേ അയിനോസേ? അയിനോസേ, അയിനോ ഇല്ലേ? ഇല്ലേ? അതൊന്ന് പറയ്. മൂച്ചിപ്പിരാന്ത്. ഏ, ആ ബക്കറ്റ് പൊട്ടിക്കണ്ട. നമുക്ക് ചൂടുവെള്ളം പാരാന് ബക്കറ്റ് വേണ്ടേ? ഏ,
മോനെ, വെയിലാണിപ്പ.
വെയിലത്ത് ഇതാ താഴേക്ക് പോന്ന.
അങ്ങോട്ട് വന്നിട്ട് കാണിച്ചു തരാം.
ഇങ്ങ് പോരി.
മോൻ ഇവിടുന്ന് ഒറ്റ ഇങ്ങോട്ട് വാ.
വാ.
വെയിലാണ് അവിടെ. അമ്മച്ചിന്റെ കുഞ്ഞു ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. അമ്മച്ചി കാണിച്ചു തരാം കൊണ്ട്.
മറ്റേ ചെരുപ്പിട്ടോന് നടക്കാനും ആവൂലല്ലേ?
ഭയങ്കര കുറച്ചൊന്നും എന്ത് വെയില. എന്നാ മിന്നു ഈ അകത്ത് കയറിക്ക.
അതാ പോന്നു.
മിന്നു അകത്ത് കയറിക്ക, വാതിലടക്കാം.
ആ, ഞാൻ പോവാ.
ഒന്ന് വെയിൽ അന്ന.
ഇവിടെ ഒരാളെ കണ്ടോ, മുട്ടിട്ട് നടക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. വാശി പിടിച്ചിട്ട് നിക്കാണ് കേട്ടോ. വെള്ളത്തിൽ കളിക്കാൻ സമ്മതിക്കായിട്ട്,
അപ്പാക്ക് കാണിച്ചു കൊടുക്കട്ടോ. അപ്പ അടിക്കട്ടെ.
വെള്ളത്തിൽ കളിക്കാൻ സമ്മതിക്കാഞ്ഞിട്ട് വാശി പിടിച്ചതാ.
ഞാൻ പറയാം.
അതാ അതാ
ആ ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അതാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വന്ന് പിടിച്ചിണ്ടായിക്കാളി.
ആ ആ ആ
ഇപ്പൊ അങ്ങോട്ട്
അതാ.
അതാ മേലൊന്നായിട്ട് മണ്ണും പൊടിയൊക്കെ. ഉപ്പാനോട് ചീത്ത കേക്കട്ടെ മോനെ. ഉപ്പത് കാണുമ്പോ നല്ല ചീത്ത കേക്കും.
ഇപ്പൊ കാണുമ്പോ അമ്മക്ക് എനിക്ക് വേറെ ആർക്കും കേൾക്കൂല.
നോക്ക്, എന്നാ ബോബ വരട്ടെ, ഞാൻ അതേക്ക് പോട്ടെ. എന്നാല് എന്നാ എണീക്ക്, എണീക്ക്. ഞാൻ പോണ്ടെങ്കിൽ എണീക്ക്, ഞാൻ പോവേ.
അവന് സീറ്റിലിരിക്കുവോ ചാക്കിലിരിക്കും പായിലിരിക്കുവല്ലേ? അതാ പായിൽ.
എന്നാ പായിലിരുന്നോ, ഷീറ്റിലിരുന്നോ, ചെല്ല്. അവിടെ പോയിരുന്നോ. അവിടെ ഇരിക്കണ്ട, അവിടെ ചൂടാണേ.
മോൻക്ക് എന്ത് വേണ്ട? കുപ്പിയാണോ? ഏ, ചോറ് വേണോ കുട്ടിക്ക്?
അവനിപ്പ അതൊന്നല്ല, ഓനാ ഇത്ര നേരം ചെയ്ത പണി ചെയ്യണം, അതാണ്.
എന്നാ ചോറ് തരട്ടെ? ഏ,
ആ
ആ.
ആ പട്ടിയുണ്ട്.
പോരി വാ.
എവിടെ? എന്ത്? എന്ത്? ബാ, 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 ബാ. അതാ.
അതാ, അതങ്ങ് പോരി, ഇങ്ങ് പോരി, വേഗം പോരി. അയിനോ, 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 അയിനൂസേ, നീ കുളിച്ചോ? ഏ, അങ്ങനെ മുറ്റത്തുനിന്നുള്ള യുദ്ധം കഴിഞ്ഞ് അയിനൂസാത്ത് കയറില്ലേ അയിനൂസേ? അയിനോ, കയ്യോണ്ടല്ലടാ, കാലോണ്ട് തട്ടണോ? കാലോണ്ട് തട്ടി കളിക്ക്. ഇനിയിപ്പൊ തട്ടുന്ന കാണല്ലേ? അയിനോ, കാലോണ്ട് തട്ടി കളിക്ക്. എവിടെ? കാണുന്നില്ലല്ലോ അയിനൂസേ. ഓ, അതാണ് തിരക്ക് പാടില്ല എന്ന് പറയുന്നത് കേട്ടോ. വീണില്ലേ? എന്താ മിക്കി ഉണ്ട് മിക്കിതാ.